സോഷ്യൽ വെൽഫെയർ, വിദ്യാഭ്യാസ, ആരോഗ്യം, ഈ മേഖലകളിലൊന്നും സംസ്ഥാനത്തിന് ഒരു പരിഗണനയും ലഭിക്കാത്ത ഒരു കേന്ദ്ര ബഡ്ജറ്റാണ്. കാർഷിക മേഖലയിലെ സ്തംഭനാവസ്ഥ പരിഹരിക്കുന്നതിനും ഒരു നടപടിയും ഈ കേന്ദ്ര ബജറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഏറ്റവും വലിയ ദുരന്തമുണ്ടായ വയനാടിലെ ദുരിതാശ്വാസത്തിന് വേണ്ട യാതൊരു പാക്കേജും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ഈ ബജറ്റിൽ ലഭ്യമായിട്ടില്ല. കേരളത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ഇൻ്റർനാഷണൽ പ്രോജക്റ്റായ വിഴിഞ്ഞം പ്രോജക്റ്റിന് വേണ്ടിയുള്ള ധനസഹായവും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഈ union budget പ്രത്യേകിച്ച് ആസന്നമായിട്ടുള്ള സംസ്ഥാന തിരഞ്ഞെടുപ്പുകളെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ബജറ്റാണ്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ജനങ്ങളുടെ ആവശ്യങ്ങളോട് അനുഭാവപൂർവമായ ഒരു നിലപാടും സ്വീകരിക്കാത്തതിൽ സംസ്ഥാന കമ്മിറ്റി ശക്തമായ പ്രതിഷേധം അറിയിക്കുകയുണ്ടായി. ഈയിടെ സംസ്ഥാന ഫൈനാൻസ് കമ്മീഷൻ മുമ്പാകെ സംസ്ഥാന ഗവൺമെൻറ്റും രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളും കേരളത്തിന് ശക്തമായ പരിഗണന തരണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. കേന്ദ്ര റവന്യൂ അല്ലെങ്കിൽ ടാക്സസിൻ്റെ ഡെവല്യൂഷനിൽ സംസ്ഥാനങ്ങൾക്ക് വിഹിതം കൊടുക്കുമ്പോൾ ക്രമികമായി സംസ്ഥാനങ്ങളുടെ വിഹിതം കുറച്ചു കൊണ്ടുവരുന്ന പ്രവണതയാണ് കാണുന്നത്. 14-ാം ഫൈനാൻസ് കമ്മീഷൻ ആകെയുള്ള യൂണിയൻ ടാക്സസ് അത് വിതരണം ചെയ്യുമ്പോൾ സംസ്ഥാനങ്ങൾക്ക് 41% കൊടുക്കണമെന്ന് 14-ാം സംസ്ഥാന കമ്മീഷൻ പറഞ്ഞിരുന്നു. 15-ാം സംസ്ഥാന കമ്മീഷൻ വന്നപ്പം പറഞ്ഞത് 40% കുറയ്ക്കുകയാണ് ചെയ്തത്. അപ്പോൾ സംസ്ഥാനങ്ങളുടെ ആവശ്യങ്ങൾ വർദ്ധിച്ചു വരുന്നതോടുകൂടി അതിന് അനുസൃതമായിട്ട് കേന്ദ്രവിഹിതം വർദ്ധിപ്പിക്കുന്നു എന്ന് ഇല്ല താനും, എന്നാൽ കുറച്ചുകൊണ്ട് വരികയുമാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് ടാക്സസിൻ്റെ വിഹിതം, ഗ്രാൻറ്റുകളുടെ വിഹിതം എന്നിവ ഫൈനാൻസ് കമ്മീഷൻ വഴി കുറച്ചു കൊണ്ട് വരുന്നതോടൊപ്പം തന്നെ കേന്ദ്ര ബജറ്റിൽ സംസ്ഥാനങ്ങൾക്കുള്ള ബജറ്റ് അലോക്കേഷനും പ്രത്യേകിച്ച് കേരളത്തിനുള്ള ബജറ്റ് അലോക്കേഷനും കുറച്ചത് കേരളത്തിൻ്റെ വികസന പ്രക്രിയയെ വളരെ ഗുരുതരമായി ബാധിക്കും. കേന്ദ്ര ഗവൺമെൻറ് ഈ സംസ്ഥാനത്തെ ഇട്ട് ഞെരുക്കുകയാണ് ഇപ്രകാരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധം ഇന്ന് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അറിയിക്കുകയുണ്ടായി. രണ്ടാമത്, കേരളത്തിലെ പുതിയ പ്രോജക്റ്റ്, ബ്രൂവറി പ്രോജക്റ്റിനെ കുറിച്ച് വിശദമായിട്ട് പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി ചർച്ച ചെയ്യുകയുണ്ടായി.
ധാരാളം ആസ്പെക്ട്സ് ഈ ചർച്ചയിൽ കടന്നു വരികയുണ്ടായി. ഇതുളവാക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, ആ പ്രദേശത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങൾ, ഏതൊരു പുതിയ പ്രോജക്റ്റ് വരുമ്പോഴും തദ്ദേശീയ സ്ഥാപനങ്ങളുടെ അനുമതി ലഭ്യമാക്കൽ, ഇതെല്ലാം ഇന്നത്തെ ഈ ചർച്ചയിൽ വരികയുണ്ടായി. പ്രത്യേകിച്ച് കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന മദ്യാസക്തി, കേരളത്തിൽ ഏതാണ്ട് 248ഓളം ബാർ ഹോട്ടലുകൾ പ്രവർത്തിക്കുന്നുണ്ട്. വൈൻ ബിയർ പാർലറുകളും ബെവ്കോയുടെ ഔട്ട്ലെറ്റുകളുമായി 750ഓളം ഔട്ട്ലെറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. കൺസ്യൂമർ ഫെഡിൻ്റെ 45ഓളം ഔട്ട്ലെറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, ഞങ്ങളെല്ലാവരും ആ മാനിഫെസ്റ്റോ എഴുതിയതിൽ ഞാനും ഉണ്ടായിരുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നമ്മൾ നിശ്ചയിച്ചത് അധികാരത്തിൽ വരുമ്പോൾ ക്രമികമായി ഈ ജനങ്ങളുടെ മദ്യാസക്തി കുറയ്ക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നുള്ളതാണ്. എന്നാൽ സമീപകാലത്ത് ഇക്കാര്യത്തിൽ കുറേ ഉദാരമായ പെരുമാറ്റമാണ് നമ്മൾ കണ്ടുവരുന്നത്. അത് നമ്മുടെ സാമൂഹ്യ ജീവിതത്തെ വളരെയേറെ ബാധിച്ചിട്ടുണ്ട്. ഒരു അരാജകത്വത്തിലേക്ക് നമ്മുടെ സമൂഹം നീങ്ങുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, അക്രമങ്ങൾ കൂടുന്നതിൻ്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇതിനെ ത്വരിതപ്പെടുത്തുന്ന ഈ മദ്യമാണ്. അതുകൊണ്ട് എല്ലാ സമൂഹത്തിലും റീസണബിൾ റെസ്ട്രിക്ഷൻ, യുക്തമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താറുണ്ട്. സമൂഹത്തിലെ ദോഷശീലങ്ങൾ കുറയ്ക്കുന്നതിന് വേണ്ടി റീസണബിൾ റെസ്ട്രിക്ഷൻസ് ഏർപ്പെടുത്താൻ എല്ലാ ഗവൺമെൻറ്റുകളും ബാധ്യസ്ഥമാണ്. അതാണ് എല്ലാ എക്സൈസ് പോളിസിയുടെയും ഒരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ഈ മദ്യാസക്തി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ റീസണബിൾ റെസ്ട്രിക്ഷൻ ഏർപ്പെടുത്തേണ്ടതിന് പകരം കൂടുതൽ അതിനെ ഉദാരമാക്കുന്ന നയങ്ങളോട് ഒരു ഗാന്ധിയൻ മൂവ്മെൻറ്റ് എന്നുള്ള നിലയിൽ, ഗാന്ധിയൻ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഞങ്ങളുടെ പാർട്ടിക്ക് തീരെ യോജിപ്പില്ല. അതോടൊപ്പം തന്നെ മദ്യം ഈ സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിക്കുന്നതിന് കൊടുത്ത ആ പുതിയ ഒരു പ്രോജക്റ്റ്, അതിനെയും പാർട്ടി അംഗീകരിക്കുന്നില്ല. അതിൻ്റെ ബേസിസായിട്ട് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്, ഏതൊരു പോളിസി കൊണ്ടുവരുമ്പോഴും ഭരണമുന്നണിയുടെ ഏകോപന സമിതിയിൽ അത് ചർച്ച ചെയ്യണം. സാധാരണഗതിയിൽ ഒരു പോളിസി വരുമ്പോൾ 21ഓളം ഗവൺമെൻറ് പ്രധാനപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾ നമുക്കുണ്ട്. ആ 21ഓളം പ്രധാനപ്പെട്ട ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകൾ ഒരു ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ അതിൻ്റെ നയങ്ങൾ എഴുതാറുണ്ട്.
LDFൻ്റെ ഒരു നയമായിട്ടത് മാറണമെങ്കിൽ ആദ്യം LDFിലൊരു ഡ്രാഫ്റ്റ് കൊണ്ടുവരും. ഇതാണ് ഞങ്ങളുടെ തൊഴിലിനെ സംബന്ധിച്ചുള്ള നയം, അല്ലെങ്കിൽ വിദ്യാഭ്യാസ സംബന്ധിച്ച നയം. ആ ഡ്രാഫ്റ്റ് കൊണ്ടുവരും. ആ ഡ്രാഫ്റ്റ് കൊണ്ടുവരുമ്പോൾ ഞങ്ങൾ ഘടകകക്ഷികൾ അതിൽ അഭിപ്രായം പറഞ്ഞ് ആ ഡ്രാഫ്റ്റ് ഫൈനലൈസ് ചെയ്ത് അത് പോളിസിയാക്കും. അങ്ങനെയാണ് LDFൻ്റെ പോളിസി രൂപപ്പെടുന്നത്. എന്നാൽ ഈ എക്സൈസ് പോളിസി LDFൽ ചർച്ച ചെയ്തിട്ടില്ല. നിങ്ങൾ തന്നെ ഇന്ന് സംബന്ധിക്കുന്ന ധാരാളം പേര് ഞങ്ങളോട് ചോദിക്കാറുണ്ടായിരുന്നു, ഇത്തവണ നിങ്ങളുടെ LDF യോഗത്തിൽ എക്സൈസ് പോളിസി വന്നിരുന്നു എന്ന്. ഈ എക്സൈസ് പോളിസി അങ്ങനെ അവിടെ ചർച്ച ചെയ്തിരുന്നില്ല. അങ്ങനെ ചർച്ച ചെയ്യാത്ത ഒരു എക്സൈസ് പോളിസിയുടെ അടിസ്ഥാനത്തിൽ അത് നേരെ ക്യാബിനറ്റിലേക്ക് പോവുകയും തുടർന്ന് മന്ത്രിതല തീരുമാനം എടുക്കുകയുമാണ് ചെയ്തത്. ഇത് നമുക്ക് സ്വീകാര്യമല്ല. 11 രാഷ്ട്രീയ പാർട്ടികളുള്ള ഒരു മുന്നണിയാണ് LDF എന്ന് പറയുന്നത്. വലുതും ചെറുതുമായ രാഷ്ട്രീയ പാർട്ടികളുണ്ട്. പക്ഷേ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഈ വിഷയങ്ങളെ സംബന്ധിച്ച് സ്വന്തമായ അഭിപ്രായങ്ങളുണ്ട്. ആ അഭിപ്രായങ്ങൾ എലിസിറ്റ് ചെയ്യണം, ചോദിക്കണം. ആ അഭിപ്രായങ്ങൾ അവിടെ ചർച്ച ചെയ്ത് കഴിയുമ്പോഴാണ് അതിൻ്റെ ഗുണമേന്മകൾ, നന്മതിന്മകൾ, തെറ്റുകുറ്റങ്ങൾ എല്ലാവർക്കും പറയാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരു കൺസിഡേർഡ് ഒപ്പീനിയൻ വരും. അതിൻ്റെ അടിസ്ഥാനത്തിൽ LDFൻ്റെ ഒരു പോളിസി രൂപപ്പെടും. ഇതാണ് നമ്മുടെ സാമ്പ്രദായികമായ രീതി. എന്നാൽ ഈ എക്സൈസ് പോളിസികളൊന്നും കഴിഞ്ഞ കുറേ വർഷങ്ങളായി LDF യോഗത്തിൽ ചർച്ച ചെയ്തിട്ടില്ല. ഇപ്പോഴത്തെ LDF convener തന്നെ നേരത്തെ എക്സൈസ് മന്ത്രിയായി പ്രവർത്തിച്ച സഖാവാണ്. അദ്ദേഹത്തിന് ഈ കാര്യങ്ങളെല്ലാം അറിയാം. അതുകൊണ്ട് പാർട്ടി ഇന്ന് സ്റ്റേറ്റ് കമ്മിറ്റി തീരുമാനിച്ചത് LDF യോഗത്തിൽ ഇത് സമഗ്രമായി ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നത് വരെ എലപ്പുള്ളിയിലെ ഈ ബ്രൂവറി പ്രൊജക്റ്റുമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത് നിർത്തിവെക്കണം. രണ്ട്, എത്രയും പെട്ടെന്ന് LDF യോഗം വിളിച്ചു കൂട്ടണം. LDF യോഗം വിളിച്ചു കൂട്ടി ഈ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ചർച്ച നടത്തണം. ഇത് രണ്ടുമാണ് ആ കാര്യത്തെ സംബന്ധിച്ച് പാർട്ടി ഇന്നെടുത്ത തീരുമാനം.